പ്രാർത്ഥന പ്രഭാതത്തിൻ്റെ താക്കോലും പ്രദോഷത്തിൻ്റെ ഓടാമ്പലുമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ഓരോ ദിവസവും ആരംഭിക്കുക. നമ്മൾ പ്രാർത്ഥിച്ചാണ് കിടന്നുറങ്ങുക. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു വലിയ ശക്തിയാണ്, കോൺഫിഡൻസ് ആണ്. എന്താണെന്ന് പ്രാർത്ഥന എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ദൈവവുമായിട്ടുള്ള സംഭാഷണമൊക്കെയാണെന്നൊക്കെയാണ് നമ്മളെ വിചാരം. പക്ഷേ നമ്മളുടെ കുറേ ആവശ്യങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥനയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യമായിട്ട് നമ്മൾ കരുതുന്നത്. യഥാർത്ഥത്തിൽ സ്നേഹമുള്ളവരെ, ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് നമ്മുടെ ഹൃദയപൂർവ്വമായിട്ടുള്ളൊരു സംഭാഷണം തന്നെയാണ്. ദൈവമേ, നന്ദിയുണ്ട് ഒരു പ്രഭാതം നൽകിയതിന്. ആ ദിവസം സമാപിക്കുമ്പോൾ ദൈവത്തോട് നമ്മൾ വീണ്ടും നന്ദി പറയുകയാണ്. നോക്കിയേ, കൂടെ ദൈവത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവവുമായിട്ട് ഹൃദയപൂർവ്വം ബന്ധപ്പെടാനുള്ള ഏറ്റവും വലിയ ഉപാധിയാണ് പ്രാർത്ഥന. വചനത്തിൽ ഇന്ന് പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഏത് പ്രതിസന്ധികളിലും അതിനെ തരണം ചെയ്യാനുള്ള വലിയൊരു ആയുധമാണ് പ്രാർത്ഥന. വചനത്തിൽ പറയുന്നത് പോലെ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, ചോദിക്കുന്നവർക്കാണ് ലഭിക്കുക. പക്ഷെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ആഗ്രഹമനുസരിച്ച് ലഭിക്കണമെന്നില്ല. ദൈവത്തിൻ്റെ ആഗ്രഹം അതെന്താണെന്ന് തിരിച്ചറിയാനുള്ള ഉപാധിയാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് ഈശോ ഗത്സമനിയിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പൊക്കെ പിതാവായ ദൈവത്തോട് അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നത്. പിതാവിൻ്റെ ഹിതം തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രാർത്ഥനയുടെ, ഈശോയുടെ പ്രാർത്ഥനയുടെ ഒക്കെ ലക്ഷ്യം. അതവൻ്റെ ജീവിതത്തിൽ നിറവേറണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം അത് തന്നെയായിരിക്കണം. പിതാവായ ദൈവത്തിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറാനുള്ള വലിയൊരു ഘടകമായി മാറണം നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനയൊക്കെ അങ്ങനെയായി തീരുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ സ്നേഹമുള്ളവരെ, നമുക്കങ്ങനെ പ്രാർത്ഥിക്കാനായിട്ടൊന്ന് പഠിച്ചാലോ? പെന്തകൊസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയെക്കുറിച്ചാണ് വചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്തായിരിക്കണം, അതൊക്കെയാണ് ഈ വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാനായിട്ടൊന്ന് മനസ്സിലാക്കാം. കുറേ ആവശ്യങ്ങൾ ചോദിച്ചറിയിലല്ല, പിതാവായ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാൻ, പിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അതൊക്കെ വെറും വൃഥ ആണ്. വിലയില്ലാത്ത ആഗ്രഹങ്ങൾക്കപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് സ്നേഹമുള്ളവരെ. ആ സ്വപ്നങ്ങളിലേക്കാണ് ദൈവം നമ്മെ ക്ഷണിച്ചിരിക്കുന്നത്. ആ സ്വപ്നം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ പ്രാർത്ഥനയിലൂടെയാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ആഗ്രഹം മനസ്സിലാക്കി ദൈവത്തിന് വേണ്ടി ജീവിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.